ഹായ് ഹലോ. സവാള കുരുകുരു കുരുകുരുകുര അരിയണം. രാവിലെ ചിക്കൻ ചിക്കൻ കറി, അങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പാണ്. ഞാൻ ഈ വീട്ടിൽ വന്നു നഗരൂരെ, അങ്ങനെ ഇപ്പം നഗരൂരുണ്ട്. സവാള അരിഞ്ഞ് തീരാറായി കേട്ടോ. ഉമ്മ താണ്ട അരി അടുപ്പിടാൻ പോണു, തീ കത്തിക്കാൻ പോണുണ്ട്. വിറകൊക്കെ തയ്യാറാക്കി കൊണ്ടുവച്ച്.
അത് ഉറട്ടി ഉണ്ടാക്കാനാണ് വന്നത്.
ആ സോറി, എനിക്ക് തെറ്റിപ്പോയി, ഉറട്ടിയാണ് ഉണ്ടാക്കണത്, ഉറട്ടിയാണ് ഉണ്ടാക്കാൻ പോണതെന്ന്. രാവിലെ ഉറട്ടി, ചിക്കൻ കറി, പെറോട്ട, ദോശ, മൂന്ന് ഐറ്റമാണ് കേട്ടോ. ഇവിടെ വന്നാൽ വെറൈറ്റി വെറൈറ്റി വെറൈറ്റിയാ. ഇതാ അടുത്ത ആളെ കുറുക്ക് കാച്ചുന്നു നാട്ടു. ഇതാണ്ട കൊച്ചിന് കുറുക്ക് കാച്ചിന്ന് കൂരവ് കണ്ട തിളയ്ക്കുന്നുണ്ട്. വേണ്ട, അതുപോലെ വേണ്ട ഉറട്ടീരെ മാവ് കണ്ട, തേങ്ങയൊക്കെ ഒരുപാട് ഇടും കേട്ടാ. അങ്ങനെ ഇതാ പൂച്ചയൊക്കെ ദാ തളർന്ന് കിടക്കണം. ഇവിടത്തെ പൂച്ചയാണ്. ഈ അടുപ്പായോണ്ട് തീ കത്താ ഇത്തിരി പാടാ. പക്ഷെ ഉമ്മ അന്നേ ഇതിൽ കത്തിക്കണോണ്ട് അവർക്കൊരു ടെക് ടെക്നിക്കുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് കത്തും.
ഉം, തീ കത്തി. ഉം, ഭയങ്കര ടെക്നിക്കാണ്.
ഭയങ്കര ടെക്നിക്കാണെന്ന്. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ചിക്കൻ കാണിച്ചില്ല. ആ ഇത് ചിക്കൻ കേട്ടാ. ചിക്കനൊക്കെ വേണ്ട, കഴുകിയൊന്നുമില്ല.
അവർക്ക് ആർക്കും കണ്ണുകണ്ടുകൂടാ.
നിങ്ങൾക്ക് ആർക്കും കണ്ണ് കണ്ടുകൂടെന്ന് ചിക്കനാണെന്ന് ഉമ്മ പറയുന്നു. വേണ്ടേ മീൻ കണ്ട മുള്ളുവാള, മുള്ളുവാള ഉണ്ട്, വങ്കട ഉണ്ട്, പിന്നെ ചാള ഉണ്ട്.
കത്തി.
ചാള ഉണ്ട, ചാളയുണ്ട്. അപ്പൊ ഇതും ഒരു കറി വെക്കണം. ചിക്കൻ രാവിലത്തേക്കാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. ഇതാണ് എൻ്റെ ഉമ്മച്ചീമ, എൻ്റെ ഉമ്മാരമ്മ. രാവിലെ കാപ്പി കുടിക്കുകയായിരുന്നു. ഹലോ പറ, ഹലോ
ആ ഓക്കെ.
ഹലോ പറഞ്ഞതാ. എന്താ ഇറച്ചി വൃത്തിയാക്കിയാണ്, നെയ്യൊക്കെ ഉണ്ട് കേട്ടാ, നെയ്യൊക്കെ എടുത്ത് കളയും. അത് തട്ടി അങ്ങനെ താണ്ട. ഉം പൂച്ച വന്നേന്ന് വിളിക്കണം. കരള് കരള് ഭയങ്കര ഇഷ്ടമാണ് അവന്. കരള് നോക്കട്ടെ. മറ്റതിന് കിട്ടിയില്ല പാവം. നാ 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 ഉറട്ടി കെട്ടണം, ബോളാക്കി അത് പരത്തി. ഉറട്ടിപ്പലകയൊക്കെ പോയി കേട്ടാ, ഞാൻ ജനിച്ചപ്പോഴുള്ളതാണ്. ആ ഉറട്ടിയുണ്ടാ, ഭയങ്കര തട്ടല്ലേ, പുതിയതാണ് ഉറട്ടിപ്പലക.
ഇത് ഞാൻ തട്ടുന്നത്, ഞാൻ തട്ടുകയില്ല, മറ്റേ ചപ്പാത്തി പ്രസ് ചപ്പാത്തി പ്രസ്സിൽ വെച്ച് ബ്ലിക്ക് കഴിഞ്ഞു. ഇത് പണ്ടത്തെ ഇതാണ്, പക്ഷെ ഇത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഉരട്ടിപ്പലകയിൽ കൊണ്ടുപോയി ഇടാം. ഉരട്ടിപ്പലകയിലല്ല, ഉരട്ടിച്ചട്ടിയിൽ. ആണ്ടെ വാഴയില. ഇതാണ് മറ്റേ എണ്ണ തടവില്ലേ, അതിന് പകരം ഇതാകുമ്പോഴ് എന്തോന്നാണ് അടി പിടിക്കൂല, ഉം പെട്ടെന്ന് ഇളവും വാഴയില.
പെട്ടെന്ന്
ഇത് അന്നേ ഉള്ള ടെക്നിക്കാണ്, അറിയാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ആ ഉരട്ടിയിട്ട് ചിക്കൻ കറിയായി, ഉരട്ടിയായി. കണ്ടോ,
പൊറോട്ട ആയില്ലേ?
ബെറോട്ടയായി. ഒരു ഉരട്ടി എന്താ ഇത് ലാസ്റ്റ് ഉരട്ടിയാണ്, അതാണ് മുരുമുരായിരിക്കണം. ചട്ടി തന്നെ ഇട്ടിരുന്നു, അതാണ് എനിക്കിഷ്ടം. പിന്നെ ഇതാ ബെറോട്ട, നല്ല പൂ പോലുള്ള ബെറോട്ട. അപ്പോൾ ഒരു ഉരട്ടി എടുത്ത് ഒരു ബെറോട്ട എടുത്ത് ഇനി അടുത്ത ചിക്കൻ കറി. ഓഹോ ചൂട്. മല്ലിയിലൊക്കെ ഇട്ട് കേട്ടോ, മല്ലിയിലൊക്കെ ഇട്ട് എൽ പീസ് എടുക്കാം. എനിക്ക് എൽ പീസാ ഇഷ്ടം. ഇവിടെ ആ കുടിഞ്ഞ കാല് കിട്ടി. ഇതാ ബെറോട്ടയും ചിക്കൻ കറിയും. ഓ ചൂട് ചൂട് സൂപ്പർ. പോയിരുന്ന് കഴിക്കാം.